എന്താ ഭാനുമതി, ഇന്ന് വിദ്യാരംഭമായിട്ട് കുട്ടിയെ എഴുത്തിനിരുത്തിയില്ലേ?
ഇന്ന് രാവിലെ ഞാൻ കൊച്ചിനെ കൊണ്ട് അമ്പലത്തിൽ പോയിരുന്നാണ്.
ഉം.
അവിടെ ചെന്നപ്പോണ്ട് എൻ്റെ കൂടെ പഠിച്ച ഷിബു എഴുതി നിർത്തണത്. ഷിബു ശാന്തിയെ.
ആര്, ഷിബുവോ?
ആ, അവനാണെങ്കിൽ അഞ്ചാം ക്ലാസ്സിൽ പഠിച്ച് തോറ്റു തുന്നമ്പാടി പഠിത്ത് നിർത്തി പോയവനല്ലേ.
എന്താ കഥ എന്താ ഭാനുമതിയെ, ഞാനിവിടെ നിങ്ങളുടെ തൊട്ടരികെ തന്ത്രി കണ്ഠരര് നന്ദഗോപരായിരിക്കുമ്പോ നിങ്ങൾ എന്തിനാ വെറുതെ വേണ്ടാത്ത വയ്യാവേലിക്ക് പോയത്? ഞാൻ കുട്ടിയെ എഴുത്തിനിരുത്തില്ലായിരുന്നോ?
നിങ്ങൾ പിന്നെ ഏഴാം ക്ലാസ്സിലാണല്ലോ തോറ്റു തുന്നമ്പാടിയത്.
ഭാനുമതി, ഞാൻ തന്ത്രിപ്പട്ടം കരസ്ഥമാക്കിയിട്ടുണ്ട്.
എം ജി യൂണിവേഴ്സിറ്റിയുടെ ഒന്നും അല്ലല്ലോ.
അതെ, കളങ്ക യൂണിവേഴ്സിറ്റി എന്നല്ലേ?
ശ്രീനിവാസ, ഭാനുമതി,
എം ജി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പ്രീ ഡിഗ്രി പാസ്സായതാണ് എൻ്റെ കെട്ടിയവൻ. അങ്ങേര് ഞങ്ങളുടെ കൊച്ചിനെ എഴുത്തിനിരുത്തി.
ശ്രീനിവാസ പോലെ ഞാൻ പറയണ കേക്ക്. ശ്രീനിവാസ നിക്ക്.
താന്ന് പോടോ.
താന്ന് പോടോ.
ശിവ ശിവ.